SAHAYATHRIKA SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. സഹയാത്രികയിൽ ഇന്ന് നമ്മുടെ അതിഥി സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടർ ബിന്ദു വി സിയാണ്. നമസ്കാരം മാം.
നമസ്കാരം.
മാം, ഈ സ്ഥാപനം വനിതകളുടെ ഉന്നമനത്തിനായി സ്ഥാപിക്കപ്പെട്ടതാണ്. ഇതെന്നാണ് പ്രവർത്തനം തുടങ്ങിയത്?
അതെ,
അങ്ങനെ ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? ഘടന എങ്ങനെയാണ്? അതേക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും. ഞങ്ങളുടെ സ്ഥാപനം കേരള സർക്കാരിന്റെ കീഴില് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി കമ്പനി ആക്ട് അനുസരിച്ച് സ്ഥാപിക്കപ്പെട്ട ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്, അല്ലെങ്കിൽ ഒരു കമ്പനിയാണ്. ഈ കമ്പനിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയവുമായ ഉന്നമനം എന്നുള്ളതാണ്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ പദ്ധതികൾ ആവിഷ്കരിച്ച് ഞങ്ങൾ നടപ്പാക്കുന്നുണ്ട്. കേരള സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും കേന്ദ്ര ധനകാര്യ കോർപ്പറേഷനുകളുടെ ഒക്കെ സഹായം എടുത്തുകൊണ്ട് ഞങ്ങൾ ഈ നാട്ടിലെ സ്ത്രീകളുടെ സാമ്പത്തിക സാമൂഹ്യ രാഷ്ട്രീയ നില മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ സുസ്ഥിര വികസനത്തിലും പുരോഗതിയിലും അവരെ കൂടി പങ്കു ചേർത്തുകൊണ്ട് അതിന്റെ എല്ലാം ഗുണഫലം അവർക്കും കൂടി ലഭ്യമാക്കുന്ന രീതിയിൽ അവരെ വളർത്തുക എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്.
ഈ സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ഈ കോർപ്പറേഷൻ്റെ ഘടന എങ്ങനെയാണ്?
ഘടന എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിൽ വനിതാ ശിശു വികസന വകുപ്പുണ്ട്.
ഉം.
ആ വകുപ്പിന്റെ കീഴിലെ പൊതുമേഖലാ സ്ഥാപനം, അതായത് ഒരു കമ്പനിയാണ്.
ഉം.
കമ്പനി എന്ന് പറയുമ്പോൾ കമ്പനീസ് ആക്ട് അനുസരിച്ചാണ്. ഇതിനൊരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഉണ്ട്. ഞങ്ങൾക്ക് വകുപ്പ് മന്ത്രിയുണ്ട്, വകുപ്പ് മന്ത്രിയുടെ കീഴിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉണ്ട്. വകുപ്പ് മേധാവി എന്ന് പറയുന്നത് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്.
ഉം. ഉം.
ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ അല്ലാതെ ഞങ്ങൾക്കൊരു ഗവേണിംഗ് സംവിധാനം, ഭരണ സംവിധാനം എന്ന് പറയുന്നത് ഒരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഉണ്ട്.
ഉം.
പതിനൊന്ന് പേരടങ്ങുന്ന ഒരു ബോർഡ് ഉണ്ട്.
ഉം. ഉം.
അതിനൊരു ചെയർമാനുണ്ട്, എക്സിക്യൂട്ടീവ് അധികാരങ്ങളുള്ള ഒരു മാനേജിംഗ് ഡയറക്ടർ, അതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്.
ഉം. ആ.
മാനേജിംഗ് ഡയറക്ടറുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ രണ്ട് ഗവൺമെന്റ് സർക്കാർ നോമിനി ഉദ്യോഗസ്ഥരായ രണ്ട് സർക്കാർ നോമിനികളുണ്ട്.
ഉം.
ഭരണവകുപ്പിൽ നിന്നും ധനകാര്യ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണത്. ബാക്കിയുള്ളവർ പുറത്തുനിന്ന് സർക്കാർ തന്നെ ഗവർണറുടെ ഇച്ഛയ്ക്കനുസരിച്ച് സെലക്ട് ചെയ്യുന്ന ബാക്കി മെമ്പേഴ്സും അടങ്ങുന്നതാണ്.
ഉം.
ഇതാണ് ഇതിന്റെ സംവിധാനം, ഭരണ സംവിധാനം. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിനകത്ത് ഒരു ഉദ്യോഗസ്ഥ സംവിധാനം, സീനിയർ ലെവലിലുള്ള വകുപ്പ് മേധാവികളുണ്ട്, പിന്നെ മറ്റ് ജീവനക്കാരുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു ഘടന എന്ന് പറയാൻ പറ്റുന്നത്.
അപ്പൊ എല്ലാ ജില്ലകളിലും ഇതിന് ഓഫീസുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പതിനാല് ജില്ലാ ഓഫീസുകൾ ഉണ്ട്, മൂന്ന് മേഖലാ ഓഫീസുകളുണ്ട് സംസ്ഥാനത്ത് പലയിടത്തായി, രണ്ട് ഉപജില്ലാ ഓഫീസുകളുമുണ്ട്.
ഉം. ആ.
എന്തെല്ലാം തരം പദ്ധതികളാണ് ഇപ്പം കോർപ്പറേഷൻ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്?
നമ്മൾ സ്വയം തൊഴിൽ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള, സ്ത്രീകളുടെ ഇടയ്ക്ക് പൊതുവെ സംരംഭകരാകാൻ ഒരു മടിയുണ്ടാവുമല്ലോ, അതായത് ഒരു റിസ്ക് എടുക്കാനൊക്കെ.
ഉം. ആ.
അപ്പം അവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും വളരെ ലളിതമായ രീതിയിൽ കുറഞ്ഞ പലിശ നിരക്കുള്ള ലോൺ വിതരണമാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോർ ബിസിനസ് എന്ന് പറയുന്നത്.
ഉം. ഉം.
ഞങ്ങൾ ഈ സംരംഭക വായ്പാ വിതരണമാണ്.
ഉം. ഉം.
അതുകൂടാതെ ഞങ്ങൾ കേരള സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും വിവിധ പദ്ധതികൾ, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള സുരക്ഷാ പദ്ധതികൾ ഉൾപ്പെടെയുള്ള ക്ഷേമ പദ്ധതികളും സുരക്ഷാ പദ്ധതികളും ഒക്കെ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്.
ഉം.
ഇത് കൂടാതെ ഇപ്പൊ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയും കൂടി ഞങ്ങളാണ് കേരള സർക്കാരിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ലോൺ പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്.
അപ്പോൾ ഈ ലോൺ കൊടുക്കാനായിട്ട് നമ്മൾ ലോൺ കോർപ്പറേഷൻ അനുവദിക്കുന്നത് ഏതൊക്കെ തരം വിഭാഗത്തിനാണ്? അതായത് ഇപ്പോൾ സ്ത്രീകൾ സ്വയം സംരംഭം തുടങ്ങാനായിട്ട് ഉദ്ദേശിക്കുമ്പോൾ അത് ആരെയാണ് സമീപിക്കേണ്ടത് ആദ്യം?
ആ ആ
ഇൻഡസ്ട്രീസ് വകുപ്പിനെയാണോ അതോ വികസന കോർപ്പറേഷനെയാണോ?
ഞങ്ങളെ തന്നെ നേരിട്ട് സമീപിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എല്ലാ ജില്ലകളിലും ഓഫീസുണ്ട്.
ഉം.
പിന്നെ ഞങ്ങളുടെ വെബ്സൈറ്റ് എന്ന് പറയുന്ന W W dot K S W D C dot O R G എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഈ വിവരങ്ങളെല്ലാം ആർക്കും ലഭ്യമാകുന്നതാണ്.
ഉം. ഉം.
ഞങ്ങളുടെ കോർപ്പറേഷന്റെ ഏതെങ്കിലും മേഖലാ ഓഫീസിലോ ജില്ലാ ഓഫീസിലോ വന്നു കഴിഞ്ഞാൽ സംരംഭകർക്ക് ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങളെല്ലാം കൊടുക്കും. എല്ലാ രീതിയിലുള്ള സഹായവും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
മാം, ലോൺ ഫെസിലിറ്റി എങ്ങനെയാണ്?
ലോൺ ഫെസിലിറ്റി ഏതൊക്കെ വിഭാഗത്തിനാണ് എന്നുള്ളതാണോ ചോദ്യം?
അതെ. ആ അതെ അതെ.
അപ്പൊ അത് ഞങ്ങൾക്ക് ഫണ്ടിങ് ഏജൻസികളുണ്ട്.
ഉം.
ഞങ്ങൾ പ്രധാനമായിട്ട് ഫണ്ട് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അഞ്ച് കേന്ദ്ര ധനകാര്യ കോർപ്പറേഷനുകളിൽ നിന്നാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ലോൺ എടുക്കുന്നത്. അത് കൂടാതെ കേരള സർക്കാർ ലോൺ തരുന്നുണ്ട് ഞങ്ങൾക്ക് കുറച്ച്, ബാക്കി ഞങ്ങളുടെ തനത് ഫണ്ടുമാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
ഈ അഞ്ച് കേന്ദ്ര ധനകാര്യ കോർപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു വിഭാഗം പിന്നോക്ക വിഭാഗമാണ്, മറ്റൊന്ന് ന്യൂനപക്ഷ വിഭാഗമാണ്, അടുത്തത് പട്ടികജാതി വിഭാഗത്തിന് വേണ്ടിയിട്ട്, പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടി, സഫായി കർമ്മചാരി എന്ന് പറയും.
ആ. ആ. ഉം.
സഫായി കർമ്മചാരി എന്ന് പറയുന്നത് ഈ നാട്ടിലെ വൃത്തിയാക്കൽ തൊഴിലുകൾ, സാനിറ്റേഷൻ വർക്കിൽ ഏർപ്പെടുന്ന വനിതാ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടും. അപ്പൊ ഇങ്ങനെ അഞ്ച് തരത്തിലുള്ള കാറ്റഗറിയാണ് ഞങ്ങൾ കേന്ദ്ര ധനകാര്യ കോർപ്പറേഷനുകളുടെ ധനസഹായത്തോടെ അഡ്രസ് ചെയ്യുന്നതാണ്.
ആ ശരി. ആ ആ.
ഇത് കൂടാതെ കേരള സർക്കാരിന് ധനസഹായം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം. ഉം.
ആ ധനസഹായം പ്രധാനമായിട്ടും ഈ നാട്ടില് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായങ്ങളിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്.
ഉം, ഉം.
അവ അത് മുന്നോക്ക സമുദായത്തിലെ സ്ത്രീകളില് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുണ്ട്.
ആ ശരി. ആ ആ ആ. ഉം. ഉം.
അവർക്ക് ഇതേപോലെ ലളിതമായ വ്യവസ്ഥയിലുള്ള കുറഞ്ഞ പലിശ നിരക്കിലുള്ള ലോൺ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഉം.
അതിനു വേണ്ടിയിട്ടാണ് കേരള സർക്കാർ അതിന്റെ ഒരു വിഹിതം കേരള സർക്കാരാണ് നമുക്ക് തരുന്നത്.
ആ ശരി.
ഈ ആദ്യത്തെ ഈ അഞ്ച് കേന്ദ്ര കോർപ്പറേഷന്റെ പദ്ധതി വിഹിതം നമ്മൾ എടുക്കുമ്പോഴും അതിന് അതേപോലെ തന്നെ കേരള സർക്കാരിന്റെ ടാർഗറ്റ് ഗ്രൂപ്പിലുള്ളവർക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഫണ്ടിന്റെ വിഹിതവും ഞങ്ങൾ ഉപയോഗിച്ചു കൊടുക്കുന്നു.
ഉം. ഉം.
അതിനകത്ത് ഒരു വിഹിതം ഞങ്ങളാണ്, തനത് ഫണ്ട് നമ്മൾ ഇറക്കുന്നുണ്ട്.
ശരി. ആ ആ ആ.
അപ്പൊ ഈ രീതിയിലാണ് നമുക്കിവിടെ ഒരു സെൽഫ് എംപ്ലോയ്മെന്റ് ലോൺ പദ്ധതി ഞങ്ങൾ നടപ്പാക്കി വരുന്നത്.
ഉം. ഇപ്പം എന്തെങ്കിലും ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ടോ വനിതകൾക്കായിട്ടുള്ള, ഇങ്ങനെ വരുന്നവർക്കായിട്ട് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ, അങ്ങനെ എന്തെങ്കിലും പദ്ധതികളുണ്ടോ?
ഇത് ആനുകൂല്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ലോൺ എന്ന് പറയുന്നത് വളരെ ആനുകൂല്യത്തോടു കൂടിയ, അതായത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പലിശ നിരക്ക് കുറവാണ് എന്നുള്ളതാണ്.
ഉം.
ഇപ്പൊ ഇവരൊരു ബാങ്കിൽ പോയി കഴിഞ്ഞാൽ നമ്മളൊരു സംരംഭക ലോൺ എടുക്കണമെങ്കിൽ പത്ത് മുതൽ മുകളിലേക്കാണ്, ഏറ്റവും കുറഞ്ഞത് ഒരു ഒൻപതര നയൻ പോയിന്റ് ഫൈവ് തൊട്ട് മുകളിലേക്കാണ് അവർക്ക് പലിശ വരുന്നതെങ്കിൽ ഇപ്പൊ ഇവിടെ ആറ് ശതമാനം മുതൽ പലിശ വരുന്നുള്ളൂ.
ഉം.
ആറ് ശതമാനമാണ്.
ഉം, ഉം.
ഇപ്പം അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ ന്യൂനപക്ഷ വികസന കോർപ്പറേഷൻ ഇപ്പോഴും ആറ് ശതമാനം പലിശയ്ക്ക് തന്നെയാണ് വ്യക്തിഗത സ്വയം തൊഴിൽ വായ്പ കൊടുക്കുന്നത്.
ആ ആ ആ. ഉം.
അതേപോലെ തന്നെ ഗ്രൂപ്പുകളാണെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പുകൾക്ക് സി ഡി എസ് വഴിയൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി ഏറ്റവും താഴെ അതിന്റെ ഒരു ഗുണഭോക്താവിന് ലഭിക്കുന്ന ഒരു നാലര മുതൽ അഞ്ച് ശതമാനം വരെ പലിശയ്ക്കാണ് ആ ഗ്രൂപ്പിനത് കിട്ടുന്നത്.
ഉം.
അപ്പൊ ആ രീതിയിൽ വളരെ കുറഞ്ഞ വായ്പാ നിരക്കാണല്ലോ. പക്ഷെ ഇപ്പം ഈ ഇടയ്ക്ക് ഇക്കഴിഞ്ഞ ഏപ്രിൽ തൊട്ട് പിന്നോക്ക പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് പലിശ നിരക്ക് കേന്ദ്ര കോർപ്പറേഷൻസ് കൂട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
അതിപ്പോ അവരെ എട്ട് ശതമാനമാക്കി ഉയർത്തിയിട്ടുണ്ട്.
ഉം.
പക്ഷെ ഞങ്ങള് ഇതിനകത്ത് എങ്ങനെയാണ് അവരെയും കൂടി ന്യൂനപക്ഷത്തിന്റെ പോലെ തന്നെ ആറ് ശതമാനത്തിലേക്ക് മാറ്റാൻ കഴിയുന്നത് എന്നുള്ള ഒരു അന്വേഷണത്തിലാണ്.
ഉം. ഉം.
അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായം അല്ലെങ്കിൽ പ്രത്യേക വകുപ്പുകളുടെ സഹായം എന്തെങ്കിലും കിട്ടുമോ എന്ന് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പഴയതുപോലെ ആറ് ശതമാനത്തിൽ കൊടുക്കാൻ കഴിയുന്നുള്ള ഒരു ഇൻട്രസ്റ്റ് സബ്വെൻഷൻ ഈ രണ്ട് ഗ്രൂപ്പുകളിൽ ആരെങ്കിലും അനുവദിക്കുമെങ്കിൽ ഞങ്ങൾ അതിനുള്ള ഒരു വഴിയും എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം. ഇപ്പം ഒരു സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാനായിട്ടുള്ള സഹായങ്ങളല്ലാതെ മറ്റെന്തൊക്കെയാണ് കോർപ്പറേഷൻ ചെയ്യുന്നത്?
ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മറ്റ് പദ്ധതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയുണ്ട്, one eight one women help line എന്ന് പറയും.
ഉം. ഉം.
ഈ one one eight one women help line Kerala സർക്കാരിന് വേണ്ടി ഈ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി കേരളത്തിലെ രണ്ടായിരത്തി പതിനേഴ് മുതൽ നടപ്പാക്കുന്നത് സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷനാണ്.
ഉം.
ഇപ്പൊ നാളിതുവരെ നമ്മൾ ഒരു ഡിസ്ക്രിപ്ഷനും ഇല്ലാതെ, സാധാരണഗതിക്കൊരു ഹെൽപ്പ് ലൈൻ ബ്രേക്ക് ഇല്ലാതെ കൊണ്ടുപോവുക എന്നൊക്കെ പറയുന്നത് വളരെ വളരെ അപൂർവമാണ്.
ആ ശരി. ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു റെക്കോർഡിന് ഞങ്ങൾക്ക് ഒരു തവണ മാത്രമാണ് സാങ്കേതിക തകരാറ് മൂലം നമുക്കൊന്ന് നിർത്തിവെക്കേണ്ടി വന്നത്.
ഉം.
വളരെ സുശക്തമായ ഒരു കൺട്രോൾ റൂമും സംവിധാനത്തോടും കൂടി കേരളത്തിലെ മൊത്തമുള്ള സ്ത്രീകൾക്ക് വിളിക്കാൻ പറ്റുന്ന രീതിയിൽ ട്വന്റി ഫോർ അവേഴ്സും മൂന്ന് ഷിഫ്റ്റിൽ സ്ത്രീകൾ തന്നെ ഓടിക്കുന്ന ഒരു കൺട്രോൾ റൂമോട് കൂടി ഈ one eight one help line work ചെയ്യുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിട്ട്. അത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്, സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി നമ്മളത് നടത്തുന്നത്. പിന്നെ ഞങ്ങളുടെ മറ്റൊരു പദ്ധതി എന്ന് പറഞ്ഞാൽ ഷീപാഡ്.
ഉം, ഉം, ഉം.
ഷീപാഡ് എന്ന് പറയുന്നതിന്റെ ശരിക്കും ജനറിക് നെയിം ആർത്തവ ശുചിത്വ പരിപാലന പദ്ധതി എന്നാണ്.
ആ ശരി. ആ.
ആ ഒരു ആർത്തവ ശുചിത്വ പരിപാലന പദ്ധതി നമ്മൾ പ്രധാനമായിട്ട് ലക്ഷ്യമിടുന്നത് നമ്മുടെ നാട്ടിലെ സർക്കാർ എയ്ഡഡ് സ്കൂളിലെ വിദ്യാർത്ഥിനികൾക്ക് അവരുടെ പഠനകാലത്ത് ഏറ്റവും ശുചിത്വപൂർണവും ആരോഗ്യപൂർണവുമായ ആർത്തവം ഉറപ്പാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ്.
ഉം.
ഇത് ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് തൊട്ട് കേരളത്തിൽ നടപ്പാക്കി വരുന്നുണ്ട്.
ഉം ഹും.
ഇപ്പൊ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് സ്കൂളുകളിൽ ഞങ്ങളിത് വ്യാപിപ്പിച്ചിട്ടുണ്ട്.
ആ.
ആറ് ലക്ഷം പെൺകുട്ടികൾ ഇതിന്റെ ഗുണഭോക്താക്കളാണ് ഈ ഷീപാഡ് പദ്ധതിയുടെ.
ആ ശരി.
ഈ
അതെങ്ങനെയാണത് വെൻഡിങ് മെഷീൻ വെച്ചിട്ടൊക്കെ ആണോ ചെയ്യുന്നത് അതോ?
അല്ല, ഞങ്ങൾ വെൻഡിങ് മെഷീൻ ഞങ്ങൾ പൊതുവെ പ്രൊമോട്ട് ചെയ്യുന്നില്ല.
ഉം.
കാരണം ഞങ്ങൾ വിചാരിക്കുന്ന ഇവരൊരു, അതായത് ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന പെൺകുട്ടികളെയാണ് ഞങ്ങളുടെ ടാർഗറ്റ് ഗ്രൂപ്പ് ഈ ഒരു പദ്ധതിയിലെ.
ഉം. ഉം, ഉം.
അപ്പം ഈ കുട്ടികള് അവർക്കൊരു മുതിർന്ന ആളിനോട് അവർക്കൊരു സംശയം വന്നാൽ ചോദിക്കാൻ പറ്റണം.
ഉം.
അപ്പം അവർക്കതിനുള്ള മടിയും അറപ്പും എല്ലാം മാറ്റണം.
ഉം, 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 ഉം.
നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു തിരക്കുള്ള ജീവിതത്തില് കുടുംബത്തിനുള്ളിൽ ചിലപ്പോൾ ഇത്തരം ചോദ്യങ്ങളും പറച്ചിലും ഉപദേശങ്ങളും ഒക്കെ പരിമിതപ്പെടുന്നുണ്ട്.
ഉം.
അപ്പൊ സ്കൂളുകളിൽ അവർക്ക് വിശ്വസിക്കാവുന്ന ഒരു ടീച്ചർ, ഒരു സ്കൂൾ കൗൺസിലറൊക്കെ ഉണ്ടാവും. അവരെയാണ് നമ്മൾ ഇതിനകത്ത് അവര് സ്കൂൾ അധികൃതർ തന്നെ തെരഞ്ഞെടുത്ത് തരുന്ന അവരെയാണ് ഞങ്ങൾ ഇതിന്റെ സ്കൂളിലെ ഇംപ്ലിമെന്റിംഗ് ഓഫീസറായിട്ട് വെക്കുന്നത്.
ഉം.
അവരുടെ സഹായത്തോടു കൂടി അലമാരകളിലാണ്, സ്റ്റീൽ കബോർഡ്സിലാണ് നമ്മൾ സാനിറ്ററി പാഡുകൾ സൂക്ഷിക്കാനായിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് വെൻഡിങ് മെഷീന് പകരം.
ആ ശരി.
കാരണം വെൻഡിങ് മെഷീൻ കുട്ടികൾ സ്വന്തമായിട്ട് എടുക്കുകയാണ്.
ആ ശരി. ആ.
അപ്പൊ ഇവരുടെ ഒരു പീരിയഡ്സിൽ മാസമുറയിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇവർക്ക് അതുമായിട്ട് അനുബന്ധിച്ചുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോ ഒന്നും ഇവർക്ക് വേറൊരാളോട് പറയാനുള്ള ഒരു ഒരു സാഹചര്യം ഉണ്ടാവുന്നില്ല.
ഉം, ഉം.
അപ്പൊ അതും കൂടി ഒരുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു കുട്ടിക്ക് പ്രത്യേകമായിട്ട് കീപ്പ് ചെയ്യാൻ രജിസ്റ്ററുകൾ കൊടുക്കുന്നുണ്ട് അലമാരകളോടൊപ്പം. അപ്പൊ ആ രജിസ്റ്ററിലായിരിക്കും കുഞ്ഞുങ്ങളുടെ വിവരം ഉള്ളത്.
ശരി. ആ, ആ. ആ.
ഞങ്ങൾ പ്രധാനമായിട്ട് കൊടുക്കുന്ന സാമഗ്രികൾ സ്റ്റീൽ അലമാരകൾ, ഈ സാനിറ്ററി പാഡ് സൂക്ഷിക്കാൻ വേണ്ടി, പിന്നെ സാനിറ്ററി പാഡ്, അത് ഏറ്റവും നല്ല സ്പെസിഫിക്കേഷൻ, അതാത് സമയം മാറുന്ന അതനുസരിച്ചുള്ള ഈ ഇന്റർനാഷണൽ ഒരു തലത്തിൽ മാറുന്ന തരത്തിലുള്ള ഏറ്റവും ഗുണമേന്മയുള്ള സാനിറ്ററി പാഡുകൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, അലമാരകൾ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അതോടൊപ്പം തന്നെ ഉപയോഗിച്ച സാനിറ്ററി നാപ്കിൻ നശിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നിർദ്ദേശമനുസരിച്ചുള്ള ഡബിൾ ചേമ്പർ ഇൻസിനറേറ്ററുകളും സാനിറ്ററി നാപ്കിൻ ഡിസ്ട്രോയറുകളും കൊടുക്കുന്നുണ്ട്.
ഉം. ഉം, ഉം. ആ ശരി. ആ ഹാ ഹാ. ആ ശരി.
അതിന്റെ ഏറ്റവും പ്ലസ് പോയിന്റ് എന്ന് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ അവകാശപ്പെടുന്നത്, ഈ സാധന സാമഗ്രികൾ കൊടുത്തിട്ട് ഞങ്ങൾ പിൻവാങ്ങുകയല്ല, മറിച്ച് ഞങ്ങൾ ആ സ്കൂളുകളിലെ പെൺകുട്ടികൾക്ക് എന്താണ് ആർത്തവ ശുചിത്വം അല്ലെങ്കിൽ പ്രത്യുൽപാദന ആരോഗ്യം, ഈ തരത്തിലുള്ള വിഷയത്തിൽ വളരെ ശാസ്ത്രീയ അവബോധം നൽകുന്നതിനുള്ള ക്ലാസ്സുകൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് കുഞ്ഞുങ്ങൾക്ക്.
ഉം. ഉം. ആ ശരി. ഡോക്ടേഴ്സിനെ വെച്ചിട്ടാണോ? എങ്ങനെയാണത്?
അതെ, ഡോക്ടേഴ്സും സോഷ്യൽ വർക്കേഴ്സുമാണ് അതിനകത്ത് പ്രധാന റോള് പങ്കുവഹിക്കുന്നത്. അപ്പൊ അതൊരു നമ്മളൊരു ടീം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഓരോ സ്കൂളുകളിലും അങ്ങനെ ഒരു ടീമാണ് പോയി ക്ലാസ് എടുക്കുന്നത്, ഡോക്ടർമാർ മാത്രമല്ല. കാരണം ഇതിനോടൊപ്പം തന്നെ മാനസികമായ ചില കാര്യങ്ങളും കൂടെ ഉണ്ടാവുമല്ലോ.
ഉം, ഉം, ഉം.
പ്യൂബർട്ടി അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ, അതെ, അതെ. ഉം.
കൗമാരകാലം എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഒരു ഹോർമോൺസിന്റെ ഒക്കെ ഒരു ഒരു ഇതാണ്.
ഉം.
അപ്പം നമ്മൾ അതിനകത്ത് സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഡോക്ടേഴ്സ് ഉണ്ട്.
ഉം. ഉം, ഉം.
ഇങ്ങനെ ഒരു ടീമാണ് കുട്ടികൾക്ക് വേണ്ടി ക്ലാസ് എടുക്കാനായിട്ട് അവിടെ പോകുന്നത്.
അപ്പൊ ഇതിനൊരു നല്ലൊരു റെസ്പോൺസ് കിട്ടുന്നുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ കോവിഡ് കാലത്ത് ഇത് ഓൺലൈനായിട്ട് നടത്തിയപ്പോൾ പേരൻസിനും കൂടെ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ സ്കൂളിൽ ഫിസിക്കലായിട്ട് നടത്തുമ്പം പേരൻസിനും കൂടെ വന്നിരിക്കുക എന്ന് പറയുന്നത് പലപ്പോഴും സാധ്യമല്ല.
ആഹാ. ഉം. ഉം, ഉം.
അപ്പൊ ആ രീതിയിൽ നമ്മൾ ശരിക്കും ഒരു സമൂഹത്തില് പുതിയ തലമുറയിലേക്ക് നല്ലൊരു അവയർനെസ് വരട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ പദ്ധതി ഇങ്ങനെ സംവിധാനം ചെയ്തിരിക്കുന്നത്.
അതെന്തായാലും ഒരു നല്ലൊരു നീക്കം തന്നെയാണ് അല്ലേ?
ഇതാണ് ഞങ്ങളുടെ, തീർച്ചയായിട്ടും ഞങ്ങൾക്കതിനകത്ത് അഭിമാനമുണ്ട് അങ്ങനെ ഒരു പദ്ധതി ഞങ്ങൾ നടപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ.
ഉം. ഉം.
പിന്നെ ഞങ്ങളുടെ മറ്റൊരു പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോധ്യം എന്ന് പറഞ്ഞ് ജെൻഡർ റെസ്പോൺസീവ് പോലീസിംഗ് എന്ന് പറയുന്നത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വളരെ അധികം റെക്കഗ്നൈസ് ചെയ്യപ്പെട്ട ഒരു കൺസെപ്റ്റാണ്.
ഉം. ആ. ആ.
അതായത് ജെൻഡർ സെൻസിറ്റൈസേഷൻ പോലീസ് ഫോഴ്സിന് വേണം എന്നുള്ളത്.
ഉം.
സാധാരണഗതിക്ക് ഒരു ഒരാള് ഒരു പ്രശ്നം വന്നാൽ ആദ്യം പോകേണ്ടത് ഒരു ഏത് രാജ്യത്തായാലും പോലീസിനെയാണ് സമീപിക്കേണ്ടത്.
ഉം.
അപ്പൊ അവർ സഹാനുഭൂതിയോടെ അത് കേൾക്കുകയും ആ പ്രശ്നത്തിനകത്ത് ആ രീതിയിൽ നമ്മൾ വളർന്നു വന്ന ഏത് സാഹചര്യമായിക്കോട്ടെ, ഏത് തരത്തിലുള്ള വിശ്വാസ പ്രമാണങ്ങളുണ്ടെങ്കിലും അവര് ആ ജോലി നിർവഹിക്കുമ്പം അവരാ ഒരു ജെൻഡർ സെൻസിറ്റിവിറ്റിയോടെ പെരുമാറേണ്ടതുണ്ട്.
അതെ. ഉം. ഉം.
അപ്പം അതുകൊണ്ട് ലോകമെങ്ങും അംഗീകരിക്കപ്പെട്ട ഈ ഒരു ജെൻഡർ റെസ്പോൺസീവ് പോലീസിംഗ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതില് തുടങ്ങി. ഞങ്ങൾ ബോധ്യം എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ബോധ്യം എന്ന് പറയുമ്പോൾ അതിന്റെ മീനിങ് അറിയാമല്ലോ, കൺവിക്ഷൻ.
അതെ, ബോധ്യം. ഉം, ഉം.
അപ്പം അവര് ആ അപ്പൊ അതാണ് അങ്ങനെ ഒരു പ്രോഗ്രാം ഞങ്ങൾ പോലീസ് ഫോഴ്സിന് വേണ്ടി നടത്തുന്നുണ്ട്.
ഉം.
അത് സർക്കാർ പ്രോജക്റ്റാണ്, കേരള സർക്കാരിന്റെ ധനസഹായത്തോടെ ഞങ്ങൾ ചെയ്തു വരുന്ന പ്രോജക്റ്റാണ്.
പ്രൊജക്റ്റാണ്. ശരി. ഉം, ഉം, ഉം. ഉം.
അത് ഇപ്പൊ ഇതുവരെ പതിനായിരത്തിലധികം പോലീസ് ഓഫീസേഴ്സിന് ഞങ്ങളത് കൊടുത്തു. ഇത് മുമ്പോട്ട് പോവുകയാണ്, ഓൺഗോയിങ് പ്രോഗ്രാമാണ്.
ശരി. ആ. ഉം.
അതിനകത്ത് ഞങ്ങളുടെ gender science, gender law, behavioural aspect, listening, communication ഇതെല്ലാം ചേർത്തിട്ടുള്ള ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചാണ്. സിമുലേഷൻ ടെക്നിക്സ് ഉൾപ്പെടെയുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണത്.
ഉം, ഉം, ഉം.
ഇതാണ് ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയുന്ന മറ്റൊരു പ്രോജക്റ്റ്.
ഉം.
പിന്നെ ഒന്ന് വനമിത്ര എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ ഒരു പൈലറ്റ് പ്രോജക്റ്റാണ്.
ആ. വനമിത്ര.
പൈലറ്റും കഴിഞ്ഞു ട്രൈബൽ വിമന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ആഹാ. ആ.
ഞങ്ങൾ നയൻറ്റീൻ എയ്റ്റി എയ്റ്റിൽ നിലവിൽ വന്നു എന്ന് പറഞ്ഞല്ലോ. പക്ഷേ രണ്ടായിരത്തി പതിനാറ് വരെയും കാര്യമായിട്ട് ഈ ഒരു ട്രൈബൽ വനിതകളിലേക്ക് ഞങ്ങൾ എത്തപ്പെട്ടിരുന്നില്ല.
ഉം. ആ.
അപ്പൊ അങ്ങനെയാണ് ഞങ്ങളുടെ ബോർഡ് അത് പോരാ, നമ്മൾ ആ സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെടുന്ന അല്ലെ മാർജിനലൈസ് ചെയ്യപ്പെട്ട ഒരു വിഭാഗം എന്നുള്ള രീതിയിൽ അവരെ, അത് ഗവൺമെന്റിന്റെ തന്നെ നയമാണ്, പിന്നെ മാർജിനലൈസ് ചെയ്യപ്പെട്ടവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് പ്രഖ്യാപിത നയമാണ് സർക്കാരിന്റെ. അതിനോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ചിട്ടാണ് ഞങ്ങൾ കോഴിക്കോട് ചക്കിട്ടപ്പാറ, പേരാമ്പ്രയിൽ ചക്കിട്ടപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ആ. ആ.
അവിടെ ഒരു ആദിവാസി ഊര്, നാല് ആദിവാസി ഊരുകൾ ചേർന്നിട്ട് മുതുകാട് ട്രൈബൽ സെറ്റിൽമെന്റ് എടുത്തുകൊണ്ട് അവിടെ ഒരു നൂറ്റി ഇരുപത് കുടുംബം, നൂറ്റി ഇരുപത് ഞങ്ങളുടെ ഏജ് ഗ്രൂപ്പിൽ പതിനെട്ട് തൊട്ട് അമ്പത്തിയഞ്ച് വരെയുള്ള നൂറ്റി ഇരുപത് സ്ത്രീകളിലാണ് ഞങ്ങളിത് പൈലറ്റ് ചെയ്തത്.
ആ. ഉം.
സ്ത്രീകളുടെ ശാക്തീകരണത്തിലൂടെ ആ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ആണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ വർഷം വളരെ സക്സസ്ഫുൾ ആയിട്ട് ചെയ്തു തീർക്കാൻ കഴിഞ്ഞു. അത് പഞ്ചായത്തിനോട് ചേർന്നുകൊണ്ട് അത് തുടരുന്നുണ്ട് അവിടെ. അത് കൂടാതെ അതിന്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ മറ്റൊരു കമ്മ്യൂണിറ്റിയിൽ ഇത് ആവർത്തിക്കാനായിട്ട് ഉള്ള ഒരുക്കത്തിലാണ്, വയനാട്.
ഉം.
അപ്പൊ ഇതാണ് വനമിത്ര.
മാം, അവിടെ എന്തൊക്കെയായിരുന്നു ചെയ്തത് ചക്കിട്ടപ്പാറയിൽ?
ഞങ്ങൾ പ്രധാനമായിട്ട് ചെയ്തത് സ്ത്രീകളുടെ അവിടുത്തെ ഈ പറഞ്ഞ പതിനെട്ട് മുതൽ അൻപത്തിയഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് നമ്മൾ വിവിധ രീതിയിലുള്ള സ്കില്ലിംഗ്, നൈപുണ്യം കൊടുത്തു.
ആ ശരി.
അതായത് ചിലരൊക്കെ കൊട്ട നെയ്ത്ത്, അവരുടെ പരമ്പരാഗത തൊഴിലായ കുട്ടാവട്ടി നെയ്ത്ത് മതി എന്ന് പറയുന്നു.
ആ ആ. ആ. ആ ശരി.
അവരെ അതിൽ അതിൽ തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള ട്രെയിനിങ് കൊടുത്തു, മുള കൊണ്ടുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെ കൊടുത്തു.
ആ ആ. ആ. ഉം.
അപ്പൊ കുറച്ചുപേര് പറഞ്ഞു, അല്ല ഞങ്ങൾക്കിത് പോരാ, തയ്യൽ പഠിക്കണം എന്ന് പറഞ്ഞു.
ആ ശരി.
അങ്ങനെ ഞങ്ങളൊരു അമ്പത്തിയാറ് പേർക്ക് തയ്യൽ പഠിപ്പിക്കാൻ തുടങ്ങി.
ആ ആ. ആ.
പക്ഷെ ഈ അമ്പത്താറ് പേരില് ഒരു ഇരുപത്തെട്ട് പേരാണ് പൂർണ്ണമായിട്ടും ആ ട്രെയിനിങ് പൂർത്തിയാക്കിയത്. ആ ഇരുപത്തെട്ട് പേരിൽ ഒരു പതിമൂന്ന് പേര് അതിന്റെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത് പഠിക്കാൻ, ഡിസൈനിങ് ഉൾപ്പെടെ പഠിക്കാനായിട്ട് തയ്യാറായി വന്നു.
ഉം.
അപ്പൊ അങ്ങനെ ഞങ്ങൾ നാല് ഘട്ടത്തിലായിട്ടാണ് ആ പരിശീലനം കൊടുക്കുന്നത്. അതും കഴിഞ്ഞ് അതിൽ നിന്ന് ആറു പേരെ സൂപ്പർവൈസറി ട്രെയിനിങ്ങിന് തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് നമ്മുടെ കിൻഫ്ര പാർക്കിൽ, അപ്പാരൽ പാർക്കിൽ കൊണ്ടുവന്നിട്ട് എ ടി ഡി സിയുടെ സഹായം, ഇതൊരു കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമാണ്, അവിടെ എ ടി ഡി സിയുടെ സഹായത്തോടെ അവർക്കും ആ ഒരു ഹൈ എൻഡ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് കൊടുക്കുകയുണ്ടായി.
ഉം, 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 ഉം.
അപ്പൊ അവർ എന്നിട്ട് നമ്മൾ അവർക്കൊരു തൊഴിൽ കേന്ദ്രം കൊടുക്കാനായിട്ട് സാമ്പത്തിക സഹായം കൊടുത്ത് അങ്ങനെ അവിടെ അവരൊരു വനമിത്ര ഒരു തയ്യൽ കേന്ദ്രം അവിടെ നടക്കുന്നുണ്ട്.
ആ ശരി. ആ. ആ. ആ.
ആ രീതിയിലാണ് ആ ഒരു വർക്ക് നടന്നത്. പിന്നെ ഒരു അൻപത് കുടുംബങ്ങൾക്ക് ഞങ്ങൾ പശു വളർത്തലില് ട്രെയിനിങ് കൊടുക്കുകയും പട്ടികവർഗ വകുപ്പിന്റെ സഹായത്തോടെ, പട്ടികവർഗ വികസന ഡയറക്ടറേറ്റിന്റെ സഹായത്തോടെ ഞങ്ങൾ ഏകദേശം ഒരു ഒന്നര കോടിയുടെ ഒരു പ്രോജക്റ്റ്, അതായത് പശുക്കളെ വിതരണം ചെയ്തു.
ആ ശരി. ആ. ഉം.
ആ പശുക്കളെ വളർത്തി പാല് കൊടുത്ത്, അതായത് ഇവരെ എല്ലാം തന്നെ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള പ്രവർത്തനത്തിലേക്ക്, എക്കണോമിക് ആക്ടിവിറ്റിയിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിച്ചു.
ഉം. ആ. ആ.
ഈ ഇതിലൊരു നൂറ്റി ഇരുപത് കുടുംബങ്ങളിൽ തൊണ്ണൂറ്റി അഞ്ചോളം കുടുംബങ്ങളിലെ സ്ത്രീകളും ഞങ്ങളുടെ ഈ ഒരു പ്രോജക്റ്റിൽ വിജയകരമായിട്ട് സാമ്പത്തിക പ്രവർത്തനത്തിലേക്ക് വന്നു എന്നുള്ളതാണ് ആ പ്രോജക്റ്റിന്റെ ഒരു വിജയം.
ആ ശരി. ആ. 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 അപ്പൊ ആ പാൽ ഒക്കെ വിതരണം ചെയ്യാനായിട്ട് അവിടെ സൊസൈറ്റിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അപ്പൊ അതോടൊപ്പം ആ അതിന് സൊസൈറ്റി ഉണ്ടായിരുന്നു. നമുക്ക് നൂറ് ശതമാനം പിന്തുണ അവിടുത്തെ പഞ്ചായത്ത് തന്നിരുന്നു.
ആ.
അപ്പൊ പഞ്ചായത്തിന്റെ സഹായമുണ്ടായിരുന്നു, ട്രൈബൽ വകുപ്പിന്റെ സഹായമുണ്ടായിരുന്നു, മിൽമയുടെ സഹായമുണ്ടായിരുന്നു.
ആ ശരി. ആ. ഉം.
അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തുടങ്ങി വെക്കുകയും കമ്മ്യൂണിറ്റിയുടെ മൊത്തം പ്രോജക്റ്റായിട്ട് അതിനെ മാറ്റുകയും ചെയ്തു.
ഉം, ഉം, ഉം. ആ.
അപ്പോൾ നമ്മൾ സ്ത്രീകളിലൂടെ തുടങ്ങി.
ആ ശരി. ആ. ആ.
അവിടെ ആൽക്കഹോളിസത്തിന്റെ ഒക്കെ പ്രശ്നമുണ്ടായിരുന്നു. അവർ വഴി നമ്മൾ പുരുഷന്മാരിൽ ഇന്റർവ്യൂ ചെയ്ത് അത്തരം ശീലങ്ങൾ കുറയ്ക്കാൻ ശ്രമിച്ചു.
ആ ആ ആ. ആ.
ക്യാമ്പുകൾ നടത്തി, കുട്ടികൾക്ക് വേണ്ടി സമ്മർ പിന്നെ പഠന ക്യാമ്പുകൾ, അങ്ങനെ ആ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്റ്റ് ആയിട്ട് അത് മാറി.
ആഹാഹാ. ആ. ഉം.
സത്യത്തിൽ ആ അനുഭവം ഞങ്ങൾക്കും വളരെ എന്താ പറയുക, എൻറിച്ചിങ് എന്ന് പറയാവുന്ന ഒരു അനുഭവമായിരുന്നു വനമിത്രയുടെ.
ആ. അതെ അതെ. അത് കേൾക്കുമ്പോ തന്നെ നമുക്കത് മനസ്സിലാവും എങ്ങനെയാണ് അവര് മാറി വന്നിട്ടുണ്ടാവുകന്നല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വളരെ അഭിമാനകരമായ ഒരു നേട്ടമായിരുന്നു അത്. പിന്നെ ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ ഇപ്പൊ ആദ്യത്തെ പൈലറ്റിംഗ് ആണെന്ന് പറഞ്ഞല്ലോ, അപ്പൊ നമ്മൾ അതിനകത്തുനിന്ന് ഒരുപാട് ലെസൺസ് ഇപ്പൊ പഠിച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം.
എങ്ങനെയാണ് ഇനി അടുത്തത് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിനെപ്പറ്റി ഞങ്ങളൊരു ഏജൻസിയെ കൊണ്ട് പ്രത്യേകമായിട്ട് പഠിപ്പിച്ച് അതിന്റെ പ്രോത്സാഹനം, നമ്മുടെ പദ്ധതി നടത്തിപ്പിലെ പിഴവുകളും ശരികളും അതെല്ലാം പഠിച്ചെടുത്തിട്ടുണ്ട്.
ഉം.
അപ്പം നമ്മൾ അടുത്തതിൽ ഈ പിഴവുകളില്ലാതെ അടുത്തൊരു പ്രോജക്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് വയനാട്ടിൽ.
ആ. അപ്പം തുടങ്ങിയോ വയനാട്ടിലെ പ്രവർത്തനങ്ങൾ?
വയനാട്ടിൽ ഞങ്ങൾ തുടങ്ങാനിരിക്കുമ്പോഴാണ് ഇപ്പൊ ഈ തിരുനെല്ലിയാണ് ഞങ്ങൾ തെരഞ്ഞെടുത്ത പഞ്ചായത്ത്.
ആ.
അപ്പോഴാണ് ഈ ഒരു ആക്സിഡന്റ് അവിടെ അറിയാമല്ലോ, ഒരു കലാമിറ്റി ഉണ്ടായി.
ഉവ്വ് ഉവ്വ്. ഉം, ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒന്ന് ഒന്ന് ഇനിയിപ്പം ഡിസംബറിൽ നമ്മളത് പുനരാരംഭിക്കാനിരിക്കുകയാണ്, അതിന്റെ ഒരു ബേസ് ലൈൻ സർവേ. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഇന്റർവെൻഷൻ തുടങ്ങുന്നത്.
ആ ശരി. അപ്പോൾ ഈ കോർപ്പറേഷൻ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നിയമസഹായം വനിതകൾക്ക് നൽകുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പരിപാടിയുണ്ടോ?
ആ ഇല്ല, നമ്മൾ നേരിട്ട് നിയമസഹായം എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ മുമ്പേ പറഞ്ഞ one eight one help line ഉണ്ടല്ലോ, ഈ വൺ എയ്റ്റ് വൺ ഹെൽപ്പ് ലൈനിൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ആ ഹെൽപ്പ് ലൈനിൽ സ്ത്രീകൾ ഒരുപാട് പേര് വിളിക്കുന്നു.
ഉം, ഉം.
പലപ്പോഴും പ്രശ്നത്തിൽപ്പെട്ട സ്ത്രീകളാണ് വിളിക്കുന്നത്.
ആ ശരി.
ചിലർക്ക് വേണ്ടത് പോലീസ് സഹായമായിരിക്കും, ചിലർക്ക് വേണ്ടത് കൗൺസിലിംഗ് ആയിരിക്കും, ചിലർക്ക് വേണ്ടത് നിയമസഹായമായിരിക്കും.
ആ, ആ, ആ. ആ. ആ.
അപ്പം അങ്ങനെ പലവിധ സഹായങ്ങളാണ്. അപ്പം ഈ സഹായം കൊടുക്കുന്ന സമൂഹത്തിലെ ഏജൻസി ഏതാണോ അതുമായിട്ട് ഇവരെ കണക്ട് ചെയ്യുക, നെറ്റ്വർക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഹെൽപ്പ് ലൈൻ ചെയ്യുന്നത്. ആ രീതിയിൽ ഇവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ലീഗൽ എയ്ഡ് സെല്ലിന്റെ ഒക്കെ സഹായം നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലാതെ നേരിട്ടൊരു നിയമസഹായം ഞങ്ങൾ ചെയ്യുന്നില്ല.
ആ ശരി. അല്ല.
സ്വാഭാവികമായിട്ടും അതിന് വേണ്ടിയിട്ട് ഇവിടെ വനിതാ കമ്മീഷനൊക്കെ ഉണ്ട് താനും, അതുകൊണ്ടാണ്.
ആ, ആ, ഉവ്വ് ഉവ്വ്. ഉം. ഈ കോർപ്പറേഷനിലെ സ്റ്റാഫിനെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്? അത് പി എസ് സി നിയമനം അങ്ങനെയൊക്കെയാണോ?
നമ്മുടെ സ്ഥാപനം ഇപ്പൊ രണ്ടായിരത്തി പത്തൊൻപതില് പി എസ് സിക്ക് വിട്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇതിനകത്തുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് വന്ന ഈ സ്ഥാപനത്തില് നിലവിലെ പോസ്റ്റുകളുടെ എണ്ണം വളരെ കുറവാണ്.
ഉം, ഉം.
ആകെയുള്ള സ്ഥിരം തസ്തികകളുടെ എണ്ണം മുപ്പത്തൊൻപത് മാത്രമാണ്. ഈ മുപ്പത്തൊമ്പത് എണ്ണത്തിൽ തന്നെ സ്പെഷ്യൽ റൂൾ ആകാത്തത് കൊണ്ട് നിലവിൽ ഇപ്പൊ പതിമൂന്ന് റെഗുലർ എംപ്ലോയീസേ ഉള്ളൂ.
ഉം. ആ, ആ. ആ.
ബാക്കി മുഴുവൻ പേരും നമ്മുടെ താൽക്കാലിക കരാർ ജീവനക്കാരാണ്.
താൽക്കാലിക ജീവനക്കാരാണല്ലേ? ഉം, ഉം, ഉം.
അപ്പൊ ഏകദേശം നൂറ്റി എൺപത്തിരണ്ടോളം കോർപ്പറേഷൻ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ഇവിടെ ഇവിടെ കുറച്ച് പേര് വളരെ നേരത്തെ തന്നെ തുടർന്ന് വരുന്നവരുണ്ട്.
അത് കോർപ്പറേഷൻ തന്നെ എടുക്കുന്നതല്ലേ അല്ലേ? എടുക്കുന്നതാണ്.
പ്രോജക്റ്റുകളിൽ, സർക്കാർ പ്രോജക്റ്റുകളിലേക്കെല്ലാം ഞങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി തന്നെയാണ് എടുക്കുന്നത്. ആ രീതിയിലാണ് അത് പോകുന്നത്.
ഉം, ഉം. ഉം, ഉം. ഇപ്പം നമുക്ക് പരാതികൾ, കോർപ്പറേഷനെ കുറിച്ചൊരു പരാതി വന്നു കഴിഞ്ഞാൽ എവിടെയാണ് അത് അറിയിക്കുക? കോർപ്പറേഷൻ തന്നെയല്ലേ അറിയിക്കണ്ടേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾക്ക് നമ്മുടെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞത് വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പരാതി അറിയിക്കാനുള്ള ഫോൺ നമ്പറുകളും ഇമെയിൽ I D എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്.
ഉം.
അതിവിടെ വരും, ഞങ്ങൾ പരിശോധിക്കും.
ഉം.
ജില്ലാ അടിസ്ഥാനത്തിലോ മേഖലാ അടിസ്ഥാനത്തിലോ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അവിടെ തീർപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മേഖലാ മാനേജറുടെ ലെവലിൽ തീർപ്പാക്കും. ജില്ലകളിൽ വരുന്നത് മേഖലാ മാനേജരായിരിക്കും നോക്കുന്നത്.
ആ.
ചിലപ്പോൾ എന്തെങ്കിലും അഡ്വൈസ് വേണമെന്നുണ്ടെങ്കിൽ അവരത് ഹെഡ് ഓഫീസിൽ നിന്നും എടുക്കും. അല്ല എങ്കിൽ ഇവിടേക്ക് നേരിട്ട് അയക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ ഹെഡ് ഓഫീസിലേക്ക് വരും, ഞങ്ങളത് നോക്കും, അത് നമ്മൾ പിന്നെ കൊടുക്കും.
ഉം.
പിന്നെ പലപ്പോഴും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ല് വഴി വരുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പരാതിക്കാരനോ അല്ല പരാതിക്കാരിക്കോ മറുപടി കൊടുക്കുന്നതോടൊപ്പം തന്നെ അവിടെയും നമ്മൾ റിപ്പോർട്ട് ചെയ്യും.
ഉം, ഉം.
അത് നമ്മൾ ആ ഒരു നല്ല സംവിധാനം ഇവിടെയുണ്ട്. സമയത്തിന് തന്നെ കഴിവതും പരാതി തീർക്കാൻ ഞങ്ങൾ ശ്രമിച്ചു വരികയാണ്.
അപ്പം മാം, നമ്മൾ വനിതാ വികസന കോർപ്പറേഷന് ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ ഇപ്പോൾ എല്ലാ ജില്ലയിലും ഓഫീസുകളുണ്ടെന്ന് മാം പറഞ്ഞു.
അതെ,
അപ്പോൾ അതിന് കോമൺ ആയിട്ടൊരു നമ്പറുണ്ടോ?
കോമൺ ആയിട്ട്, അതായത് ഹെഡ് ഓഫീസിലെ നമ്പർ ഇപ്പൊ പറഞ്ഞു തരാം. Zero four seven one two four five four five eight five, zero four seven one two four five four five eight five. പിന്നെ ഒരു മൊബൈൽ നമ്പറും കൂടെ ഉണ്ട്, കോമൺ മൊബൈൽ നമ്പറുണ്ട്, nine four nine six zero one five zero one five.
ആ അപ്പം ഞാൻ നമ്പർ ഒന്നുകൂടി പറയാം. പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി അഞ്ച് എൺപത്തി അഞ്ച്. ഇനിയൊരു മൊബൈൽ നമ്പറുണ്ട്, അത് ഇതാണ് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയാറ് പൂജ്യം ഒന്ന് അൻപത് പതിനഞ്ച്.
അതെ
തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയാറ് പൂജ്യം ഒന്ന് അൻപത് പതിനഞ്ച് അല്ലേ?
അതെ അതെ അതെ
മാം മുൻപ് പറഞ്ഞു ഹെൽപ്പ് ലൈൻ നമ്പർ, അത് വൺ എയ്റ്റ് വൺ അല്ലേ?
അതെ ആ അതെ, അത് ടോൾ ഫ്രീ നമ്പറാണ്. അത് അതിലേക്ക് ഒരാൾ വിളിക്കുന്നവർക്ക് പൈസ ആകുകയില്ല.
ആ
ആ one eight one twenty four hours വർക്കിങ്ങുമാണ്.
ആ ശരി,
ഈ ഈ പറഞ്ഞ ലൈനുകളിൽ ഏതിലെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിലും നിങ്ങൾക്ക് വൺ എയ്റ്റ് വണ്ണിലും വിളിക്കാം. നിങ്ങളുടെ പരാതി ഉണ്ടെങ്കിൽ അവിടെ അവിടെ പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങൾ വിവരം അറിയും.
വൺ എയ്റ്റ് വണ്ണിൽ വിളിക്കാം. അപ്പോൾ ആ അപ്പോൾ പ്രിയ ശ്രോതാക്കളെ, ഹെൽപ്പ് ലൈൻ നമ്പർ ഇതാണ് വൺ എയ്റ്റ് വൺ, നൂറ്റി എൺപത്തി ഒന്ന്, ഒന്ന് എട്ട് ഒന്ന്. ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായമോ പരാതികളോ ഉണ്ടെങ്കിൽ അത് അറിയിക്കാവുന്നതാണ്. നമ്പറുകൾ ഞാൻ വീണ്ടും പറയാം. പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി അഞ്ച് എൺപത്തി അഞ്ച്. ഇനിയൊരു മൊബൈൽ നമ്പറുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയാറ് പൂജ്യം ഒന്ന് അൻപത് പതിനഞ്ച്. Help line number one eight one, ഒന്ന് എട്ട് ഒന്ന്, നൂറ്റി എൺപത്തി ഒന്ന്. നമുക്കിപ്പം ഈ ഓഫീസ് സമയത്ത് ബന്ധപ്പെടണമെങ്കിൽ പത്ത് മുതൽ അഞ്ച് വരെയുള്ള സമയത്ത് ബന്ധപ്പെടാവുന്നതാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നയൻ തേർട്ടി തൊട്ട് സിക്സ് ഓ ക്ലോക്ക് വരെ ആ ഫോണുകൾ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും.
ആ
അതിന് സംവിധാനമുണ്ട്.
ആ
പിന്നെ ഞാൻ ഈ വൺ എയ്റ്റ് വണ്ണിനെ പറ്റി ഒരു കാര്യം കൂടി ഒന്ന് ആഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ആ ആ പറഞ്ഞോളൂ. ഉം.
കാരണം വൺ എയ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറും ഒരു ഹെൽപ്പ് ലൈൻ അല്ല, അത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. എന്ത് പ്രശ്നം വന്നാലും, ഒരു സ്ത്രീ എന്ത് അപകടത്തിൽപ്പെട്ടാലും, എവിടെയെങ്കിലും ഒറ്റപ്പെട്ടു പോയാലും, ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു എന്നവര് അവർക്ക് ഭയം വന്നാലും, മറ്റൊരാൾ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു വിവരം വന്നാലും ഒക്കെ നിങ്ങൾക്ക് ഏറ്റവും എമർജൻസി ആയിട്ടുള്ള ഹെൽപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിളിക്കേണ്ട നമ്പറാണ്.
ഉം. ഉം. ഉം.
ഒരു യൂണിവേഴ്സൽ വിമൻ ഹെൽപ്പ് ലൈൻ ആണ്.
ആ നമ്പറാണ് വൺ എയ്റ്റ് വൺ എന്നുള്ളത്.
ആ ശരി. ആ.
അപ്പൊ അത് വളരെ പ്രാധാന്യത്തോടെ പ്രിയ ശ്രോതാക്കൾ കേൾക്കണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അതെ, എല്ലാവരും അത് എഴുതി വയ്ക്കുകയും വേണം അല്ലേ? വൺ എയ്റ്റ് വൺ.
അതെ, തീർച്ചയായിട്ടും. അതെ, നമ്മുടെ കൗമാരക്കാരായ കുഞ്ഞുങ്ങൾക്കൊക്കെ അത് പ്രത്യേകം പറഞ്ഞു കൊടുക്കണം. എന്തെങ്കിലും ആവശ്യം വന്നാൽ ഈ ഒന്ന് എട്ട് ഒന്നിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ സഹായിക്കും.
ഉം.
കാരണം നമുക്ക് ലൊക്കേഷനൊക്കെ എടുക്കാൻ പറ്റും, ജി പി എസ് മാപ്പിംഗ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിയാൽ ആ കുഞ്ഞിനെ വളരെ ധൈര്യത്തോടെ വിളിക്കാൻ പറ്റും.
ആ ശരി. ആ.
വൺ എയ്റ്റ് വൺ പറഞ്ഞു കൊടുക്കണം അച്ഛനമ്മമാര്.
ഉം. അതെ. അപ്പം അമ്മമാരും പെൺകുട്ടികളെല്ലാവരും ഈ ഒരു നമ്പർ not ചെയ്ത് വയ്ക്കണം. നൂറ്റി എൺപത്തി ഒന്ന്. നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും ഈ നമ്പറിലേക്ക് വിളിച്ച് സംസാരിക്കാവുന്നതാണ്. മാം, ഓൺലൈൻ വിലാസം കൂടി പറയാമോ?
നമ്മളുടെ വെബ്സൈറ്റിന്റെ അഡ്രസ്സ് ഞാൻ പറഞ്ഞു, W W W dot K
അതെ അതെ. W W W dot
K S W D C
K S W D C
dot O R G.
dot O R G. അപ്പോൾ ഈ ഒരു സൈറ്റിൽ നമ്മുടെ എല്ലാ വിവരങ്ങളും ഉണ്ടാവും അല്ലേ?
പിന്നെ ഇമെയിൽ
കോർപ്പറേഷനെ കുറിച്ചുള്ള വിവരങ്ങളും മറ്റു വിവരങ്ങളൊക്കെ എല്ലാം.
തീർച്ചയായും ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ സൈറ്റ് വിലാസം ഞാനൊന്ന് പറയാം. W W W dot K S W D C dot O R G. Okay.
ഒരു ഒരു കാര്യം കൂടെ, ഞങ്ങൾ എ സി പി എന്ന് പറഞ്ഞ advanced skill enhancement programme for nurses എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഒരു പ്രത്യേക ഒരു ഫിനിഷിംഗ് പ്രോഗ്രാം നഴ്സസിന് വേണ്ടിയിട്ട് വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്ന ബി എസ് സി നഴ്സിംഗോ ജനറൽ നഴ്സിംഗോ കഴിഞ്ഞ വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പ്രത്യേക ഒരു ഇന്റർനാഷണൽ നഴ്സിംഗിൽ ട്രോമ കെയർ ഉൾപ്പെടെയുള്ള പ്രത്യേക ഒരു കോഴ്സ് സംവിധാനം ചെയ്തിട്ടുണ്ട്.
ആ ആ ആ. ഉം. ഉം.
അപ്പം അതുവഴി ഒരുപാട് പെൺകുട്ടികൾ ഇപ്പൊ വിദേശത്ത്, ഒരുപാട് നഴ്സുമാർക്ക് വിദേശത്തേക്ക് അവസരം കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഇതിന്റെ ഒരു പാർട്ട്ണർ എന്ന് പറയുന്നത് ഒഡേപെക്കും മറ്റൊന്ന് സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ്, ഇത് മൂന്നും ഗവൺമെന്റ് ഏജൻസികളാണ്.
ഉം. ആ.
വളരെ ഉത്തരവാദിത്തത്തോടെ തന്നെയാണ് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. അപ്പം ക്വാളിഫൈഡ് ആയിട്ടുള്ള നഴ്സസിന് വിദേശ ജോലി ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വളരെ സൗജന്യത്തോടു കൂടിയിട്ടാണ്.
ഉം. ഉം.
അപ്പൊ നമ്മൾ ആ തുടക്കത്തിലൊരു നയൻറ്റീൻ തൗസൻഡ് നമ്മളൊരു കോഷൻ ഡെപ്പോസിറ്റ് പോലെ വാങ്ങിച്ചു വെക്കുന്നുണ്ടെങ്കിലും കോഴ്സ് കഴിഞ്ഞ് ഇവർക്ക് പ്ലേസ്മെന്റ് ആകുമ്പോൾ നമ്മളിത് തിരിച്ചു കൊടുക്കും.
ഉം. ആ. ആ ശരി.
അങ്ങനെയാണ് എൺപത് ശതമാനം അറ്റൻഡൻസോടെ ഇത് വിജയകരമായി പൂർത്തിയാക്കി പുറത്തേക്ക് പോകുന്ന കുട്ടിക്ക് നമ്മൾ ഈ പൈസ തിരിച്ചു കൊടുക്കുന്നുമുണ്ട്.
ആ. ആ.
അപ്പൊ ആ ഒരു രീതിയിൽ നല്ല ഒരു പ്രോഗ്രാം ഉണ്ട്. അത് കുട്ടികൾ അറിഞ്ഞിരിക്കണം. കാരണം ഒരുപാട് അവസരം, പ്രത്യേകിച്ച് കോവിഡ് കഴിഞ്ഞപ്പോൾ അന്തർദേശീയ തലത്തിൽ ഒരുപാട് അവസരം നഴ്സിംഗ് ജോലികൾക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ അത് കേരളത്തിലെ നോർക്കയുണ്ട്, ഒഡേപെക്കുണ്ട്, പിന്നെ ഞങ്ങൾ ഇതേപോലെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഈ അവസരമൊക്കെ ആ പ്രൊഫഷനിലുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാനായിട്ടുള്ള ഒരു സൗകര്യം കൂടി ഉണ്ട് എന്നുള്ളത് അവർ അറിയണം എന്നുള്ള അതിനും കൂടിയായിട്ടാണ് അവർ പറഞ്ഞത്.
ഒരു എം ഡി എന്ന നിലയ്ക്കും ഒരു വനിത എന്ന നിലയ്ക്കും മാമിന് സ്ത്രീ സമൂഹത്തോട് എന്താണ് പറയാനുള്ളത്?
അത് പറയാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, ഓരോ സ്ത്രീക്കും ഒരുപാട് പൊട്ടൻഷ്യൽസ് ഉണ്ട്, അവരവർക്ക് നല്ല കഴിവുകളുണ്ടാവും.
ഉം, ഉം. ഉം.
പക്ഷെ ഈ കഴിവുകളെ തിരിച്ചറിഞ്ഞ് പരിപോഷിപ്പിച്ച് നിങ്ങൾക്ക് എത്തേണ്ടിടത്ത് എത്താനായിട്ടുള്ള ഒരു ശ്രമം, ബോധപൂർവമായിട്ടുള്ള ശ്രമം സ്ത്രീക്ക് ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മളൊരു നല്ലൊരു സാമൂഹ്യ ജീവിയും കൂടെ ആയിരിക്കണം. ഒരു സ്ത്രീ ആയിരിക്കുക എന്ന് പറയുന്നത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. എപ്പോഴാണ് അത് നമ്മുടെ പൊട്ടൻഷ്യൽസ് തിരിച്ചറിഞ്ഞ് നമ്മൾ സ്വന്തമായിട്ട് മറ്റാരെയും ആശ്രയിക്കാതെ ജീവിക്കാനുള്ള കരുത്തും കഴിവും അവൾ നേടണം, അവളുടെ കഴിവുകളിൽ ഊന്നിക്കൊണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ ഏറ്റവും നല്ലൊരു നമ്മുടെ സാമൂഹ്യ ഉത്തരവാദിത്തം മറക്കാനും പാടില്ല. ഇതാണ് എനിക്ക് സ്ത്രീകളോട്, വനിതകളോട് പറഞ്ഞു കൊടുക്കാനുള്ളത്.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് സംസ്ഥാന വനിതാ വികസന corporation managing director Bindu V C ആണ്. ഒരു സ്ത്രീ എങ്ങനെ മുന്നോട്ട് പോകണം, അതിനെവിടുന്നൊക്കെ സഹായം എടുക്കണം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് മാമിനോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. എന്തായാലും മാം പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സ്ത്രീകൾ അത് ശ്രദ്ധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. Ma'am, thank you so much.
You are welcome.
ഇന്നത്തെ SAHAYATHRIKA സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം കെ വി ലീല.
SAHAYATHRIKA SAHAYATHRIKA.